നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്താറ് വയസ്സുള്ള ബിന്ദുവിൻ്റെ ഡീറ്റെയിൽസാണ്. ബിന്ദുവിന് അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള എസ് സി എസ് ടി ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അമ്പത്തിരണ്ട് വയസ്സുള്ള ബേബിയുടെയാണ്. ബേബിയുടെ second marriage ആണ്, ഹസ്ബൻഡ് മരിച്ചതാണ്. ക്രിസ്ത്യൻ ആർ സി വിഭാഗത്തിലാണ് വരുന്നത്. ഒരു മകനാണ് ഉള്ളത്. ഇവർക്ക് qualification S S L C ആണ്, ജോലിക്കൊന്നും പോകുന്നില്ല. ഇവരുടെ ഹൈറ്റ് അഞ്ചടി രണ്ട് ഇഞ്ച്, കളർ ഫെയറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഇവർക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഒക്കെ ജില്ലകളിലാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും മറ്റെല്ലാ ജില്ലക്കാരെയും അനുയോജ്യമാണെങ്കിൽ പരിഗണിക്കുന്നും കൂടി പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.